ഇന്നലെ ഇമോഷണലായിട്ട് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് അനുവിന് ഓർമ്മയുണ്ടോയെന്ന് പോലും അറിയില്ല. ലാലേട്ടനോ ബിഗ് ബോസോ ആയിരിക്കില്ല. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമല്ലോ, അവർ നിങ്ങൾക്ക് തരും. നിങ്ങളുടെ നാട്ടിൽ കാലുകുത്തുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അവരുടെ അടുത്തുനിന്ന് കിട്ടും എന്നാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത്. Biggboss Malayalam Season seven ഇന്നലത്തെ രാത്രിയിൽ ലൈവിൽ നടന്ന പ്രശ്നങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നടന്നു. അതിലൊരു ചെറിയ ഒരു ശതമാനമേ നമ്മൾ എപ്പിസോഡിൽ കണ്ടുള്ളൂ. അതായത് അനുമോള് അനീഷിനോട് പറഞ്ഞതാണ്, നാട്ടിലിറങ്ങുമ്പോൾ, അതായത് ഇവിടെ നിന്ന് താൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ തനിക്കുള്ളത് തരും എന്നാണ് അനുമോള് പറഞ്ഞത്. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അനുമോളൊന്ന് വിചാരിച്ചാൽ പറഞ്ഞൊതുക്കാവുന്ന ആളൊക്കെ ഉള്ളൂ അനീഷ്. ഇന്നിപ്പോ ആര്യനെതിരെ കാണിച്ച തൻ്റെ ഇടം, അല്ലെങ്കിൽ പലപ്പോഴും biggboss വീട്ടിൽ അനുമോള് കാണിക്കുന്ന ആ ഒരു ധൈര്യം എല്ലായ്പ്പോഴും കാണിക്കാൻ തീരുമാനിച്ചാൽ ഈ പറയുന്ന അനീഷ് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ആ സ്പോട്ടിൽ മറുപടി കൊടുത്ത് ഒതുക്കാവുന്നതേ ഉള്ളൂ. അതിനപ്പുറമൊന്നുമില്ല. അനുമോക്ക് സംസാരിക്കാനറിയാം, ഉറക്കെ സംസാരിക്കാനറിയാം. അനുമോളുടെ ശബ്ദം എല്ലായിടത്തും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ശബ്ദമാണ്. ഡോമിനേറ്റ് ചെയ്ത് സംസാരിക്കാൻ കഴിയുന്ന ശബ്ദമാണ്. സ്പീഡിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്. അപ്പം ആ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോളെ സ്നേഹിക്കുന്നവർ ഒരു മറുപടി കൊടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ടയോ അത്തരത്തിലുള്ള ഭീഷണി മുഴക്കേണ്ടയോ ഒന്നും കാര്യമില്ല. ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ അനുമോളിന് ഡീൽ ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ അനുമോള് ചെയ്യുമ്പോഴാണ് ഈ റിയാലിറ്റി ഷോയിൽ അനുമോൾ ഒരു സ്ട്രോങ് പ്ലെയറായിട്ട് മാറുന്നത്. അപ്പോഴേ ഈ ഷോയിൽ വന്നതുകൊണ്ട് അനുമോളുടെ ലൈഫിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുള്ളൂ. ഇത് പൈസ കിട്ടാനോ ഫെയിമിന് വേണ്ടിയിട്ടോ മാത്രമുള്ളൊരു ഷോ അല്ല. ഇത് ഒരു ഒരു എക്സ്പെരിമെൻ്റ് ആണ്, സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആണ്. ഒരു കൂട്ടം മനുഷ്യർ ഇങ്ങനെ ഒരു സ്ഥലത്ത് വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ പെട്ടുപോയാൽ എങ്ങനെ അതിനെ അതിജീവിക്കുമെന്നുള്ളതാണ്. അനീഷ് എന്ന് പറയുന്ന biggboss വീട്ടിലെ അനുമോളുടെ മുമ്പിലുള്ള പ്രതിസന്ധിയെ അതിജീവിക്കാൻ അനുമോൾക്ക് കഴിയുമ്പോഴാണ് നിങ്ങളൊരു ഗെയിമറായിട്ട് മാറുന്നത്. അല്ലാതെ ചീപ്പായിട്ട് ഇത്തരം ഭീഷണികൾ മുഴക്കുക അതൊന്നും അതൊന്നും അല്ല ഇതിനുള്ളൊരു മറുപടി. അനീഷ് പറഞ്ഞതിനെ അവിടെ വെച്ച് തന്നെ നേരിടുകയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.